എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൂര്യോദയത്തിൽ അഷ്ടമംഗല പ്രശ്നം വെച്ചു. ഇപ്പോൾ ഇങ്ങനൊരു അടാപിടിന്ന് ഈ അഷ്ടമംഗല പ്രശ്നം വെക്കാൻ കാരണം ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ആറാം തീയതി നിർജല ഏകാദശി ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഏകാദശി പ്രമാണിച്ച് ഇന്നിപ്പോൾ വളരെ പെട്ടെന്ന് ഞങ്ങളൊരു അഷ്ടമംഗല പ്രശ്നം വിശദമായി അങ്ങോട്ട് വെച്ച് നോക്കി. ആ അതിൽ കാണുന്നത് പ്രകാരം ഇതിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വരും ദിവസങ്ങളിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതായത് ഈ വർഷത്തിൽ ഉടനീളം എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും നിങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കും. ഇത് ഈ സാധാരണഗതിയിൽ നമ്മൾ ഈ അഷ്ടമംഗല പ്രശ്നങ്ങൾ വെക്കുന്നത് എന്തെങ്കിലും എടുത്തു പറയത്തക്ക വിശേഷ ദിവസങ്ങളിലേക്ക് മാത്രമായിരിക്കും. പറയാൻ കാരണം ഏറ്റവും ശുഭമായ ഒരു ദിവസവും മുഹൂർത്തവും കിട്ടുന്നത് എപ്പോഴാണോ അപ്പോഴാണ് ഈ അഷ്ടമംഗല പ്രശ്നങ്ങൾ പോലുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ കർമ്മം ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഈ പറഞ്ഞതുപോലുള്ള ഒരു ശുഭമുഹൂർത്തം നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം പറയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിരവധി നേട്ടങ്ങൾ ഒരേ സമയം തന്നെ വന്നു ചേരുന്ന അപൂർവ ദിവസങ്ങളാണ് ഈ ജൂൺ മാസം പത്താം തീയതി മുതൽ അങ്ങോട്ട് ഇതിൽ പറയാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഇരുന്നത് രണ്ട് മേൽശാന്തിമാരും അഞ്ച് ജ്യോത്സ്യന്മാരുമാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നഫലം വളരെ വ്യക്തവും കൃത്യവുമായിട്ടായിരുന്നു ഞങ്ങൾ ഏഴു പേർക്കും കിട്ടിയത്. ഇതിൽ പറയാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് ഈ ജൂൺ പത്താം തീയതി മുതൽ അങ്ങോട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജീവിത പശ്ചാത്തലം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോഴത്തെ നിങ്ങളുടെ ആ സാഹചര്യങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാനാകാത്ത തരത്തിലുള്ള ആ ഒരു ഉയർച്ചയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചാൽ അവിശ്വസനീയമായിട്ടുള്ള പല സംഭവ വികാസങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അങ്ങനെയാണ് നമുക്കിവിടെ രാശിഫലത്തിൽ കാണാനായത്. ഇത് ഇത്ര കൃത്യമായി പറയാൻ കാരണം ഞങ്ങളിപ്പോൾ ഏഴ് പേരിൽ, അതായത് അഞ്ച് ജ്യോത്സ്യന്മാരും രണ്ട് മേൽശാന്തിമാരും അടക്കം ഏഴ് ഏഴ് പേരിൽ വെച്ച് ഇതിൽ ഒരാൾക്ക് തെറ്റ് പറ്റിയാലും ബാക്കി ആറ് പേർക്കും ഒരുപോലെ പിശക് യാതൊരു കാരണവശാലും സംഭവിക്കില്ല. അപ്പോൾ ആ ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഈ മേൽ സൂചിപ്പിച്ച കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത്രയധികം ഉറപ്പ് തരാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ സാധാരണ ജ്യോതിഷ പ്രവചനവും ഈ അഷ്ടമംഗല പ്രവചനവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തെന്നാൽ, നമ്മൾ നിത്യവും ചെയ്യുന്നത് പോലെ, അതായത് ഈ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവടി നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഈ അഷ്ടമംഗല പ്രശ്നം വെച്ച് അതിൽ നിന്നും നമ്മൾ ഫലമെടുത്തു പറയുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല.
ആ അതിനാൽ ഉറപ്പിച്ചു പറയുന്നു, ഇതിൽ പ്രകാരം കിട്ടിയിരിക്കുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ അത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൽ പുതിയതായിട്ടുള്ള സബ്സ്ക്രൈബർമാർ അറിഞ്ഞിരിക്കേണ്ടത്, ഈ വാസ്തവത്തിൽ ഈ അഷ്ടമംഗല പ്രശ്ന സമ്പ്രദായം ഇത് പണ്ട് കാലം മുതൽക്കേ നമ്മൾ നടത്തിപ്പോരുന്നതാണ്. അതായത് ഈ ജ്യോതിഷത്തിന് കൈയെത്തിപ്പിടിക്കാനാവാത്ത അതിസങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു ഈ രീതി പിന്തുടരാറുള്ളത്. അപ്പോൾ അത് പ്രകാരം ഇതുവരെ അതിൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് വരെ വള്ളി പുള്ളി തെറ്റില്ലാതെയാണ് ഫലം വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന ആ ഒരു പേര് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചെയ്യുന്നത് എട്ട് ഐശ്വര്യപ്രദമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ്. അതായത് നെയ്യ്, വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴങ്ങൾ, തൈര്, പുസ്തകം, അതിനോടൊപ്പം വെള്ളവസ്ത്രം. ഈ പറഞ്ഞവയാണ് ആ അഷ്ടവസ്തുക്കൾ. വാസ്തവം പറഞ്ഞാൽ ഈ നിർജ്ജല ഏകാദശി പോലുള്ള ശുഭ ദിവസങ്ങളിൽ വീടുകളിലും ചെറിയൊരു വാൾക്കണ്ണാടി അടക്കമുള്ള അഷ്ടമംഗലം വെക്കുന്നത് അത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്രയും വിശദമായി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കാരണം ഇതിൻ്റെ ആ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ ആ ഒരു മഹത്വം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായി ഗണിച്ചെടുത്ത ഒൻപത് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഇവിടെ തുടർന്നങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. ആ അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായൊന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കണം എന്നുകൂടി ഈ നിമിഷം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ അപ്പോൾ ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. മൂന്ന് നക്ഷത്രങ്ങൾ വീതം മൂന്ന് ഗ്രൂപ്പുകളിലായി വരുന്ന ആകെ ഒൻപത് നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ മഹാഭാഗ്യശാലികളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ അഷ്ടമംഗല പ്രശ്നഫലം പറയുന്നത് നമ്മൾ സാധാരണ നക്ഷത്രഫലം പറയുന്ന രീതിയിലല്ല. അതുകൊണ്ട് അത് നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്ന് ഉൾക്കൊള്ളണമെന്ന് ഒരഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒൻപത് നക്ഷത്രക്കാരെ നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അവർ യഥാക്രമം രോഹിണി, അത്തം, തിരുവോണം, ചതയം, ചോതി, തിരുവാതിര, പൂയം, അനിഴം, ഉത്രട്ടാതി. ഈ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാർക്കാണ് അമൂല്യമായി നിർജ്ജല ഏകാദശിയുടെ ഭാഗമായി ഇനി പറയാൻ പോകുന്ന മഹാസൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ നിങ്ങളില്ലെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽപ്പെടുന്ന ഏതെങ്കിലും ഒരു കുടുംബാംഗം ഉണ്ടായാലും മതി. പറയാൻ കാരണം, ഈ നിർജ്ജല ഏകാദശി എന്ന് കേൾക്കുമ്പോൾ അത് ഒരൊറ്റ ദിവസത്തെ ഏകാദശി ആണല്ലോ എന്ന് കരുതരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദയമാണ്. അങ്ങനെയാണ് നിങ്ങളിതിനെ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലപ്രാപ്തി കുറഞ്ഞത് ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെയെങ്കിലും നീണ്ടു നിൽക്കും. അത്രയ്ക്ക് ശക്തിയുള്ളതാണ്.
അപ്പോൾ പറഞ്ഞ പോലെ ഈ അഷ്ടമംഗല പ്രശ്നത്തിൻ്റെ രീതി അനുസരിച്ച് മൂന്ന് ഗ്രൂപ്പിൽ വരുന്നവർക്കും വേണ്ടി ഒരുമിച്ച് നൂറ്റിയെട്ട് കവടിയിൽ നിന്നും മൂന്ന് കവടിയാണ് അങ്ങോട്ട് മാറ്റിവെക്കുക. അതുപ്രകാരം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് കിട്ടിയിരിക്കുന്ന ഫലമാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കവടി പറയുന്നത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഏകാദശിയോടുകൂടി ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒരു വൻ സമ്പത്ത് വന്നു കിട്ടാൻ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഇത് വിദേശത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ജോലി വാഗ്ദാനമാകാം, അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം പോലുള്ള നറുക്കെടുപ്പുകളിൽ നിന്നും ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാകാം. ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം. എന്തായാലും ശരി, ഇന്നേക്ക് മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ, അങ്ങ് അറ്റം പോയാൽ ഒരു വർഷത്തിനുള്ളിൽ ഇത് സംഭവിച്ചിരിക്കും. ഈ പറഞ്ഞതിൽ യാതൊരു തർക്കവുമില്ല. അതിനി അടുത്തത് രണ്ടാമത്തെ കവടി പറയുന്നത് നോക്കിയാൽ നിങ്ങളുടെ ദൈവാധീനം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള രോഗദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോയിരിക്കും. ഈ പറഞ്ഞത് അത്ഭുതമെന്നോണമായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അതായത് ഇന്നലെ വരെ നിങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാട് തന്ന് നിങ്ങളെ ദ്രോഹിച്ച ഒട്ടുമിക്ക രോഗങ്ങളെല്ലാം സാധാരണ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ പിൻബലത്തോടു കൂടി തന്നെ ഈ പറഞ്ഞ മൂന്ന് മാസം മുതൽ ആറു മാസത്തിനുള്ളിൽ നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കും. ഒരു പക്ഷേ വരുന്നതിൻ്റെ പിന്നത്തെ മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ മഴ അല്പം കൂടുമെങ്കിലും മഴക്കാല ജന്യ രോഗങ്ങൾ അത്രയ്ക്കൊന്നും നിങ്ങളെ ബാധിക്കാനിടയില്ല. അതിൻ്റെ അടുത്തത് മൂന്നാമത്തെ കവടി പറയുന്നത് നോക്കിയാൽ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പലവിധ കാരണങ്ങളാൽ വിവാഹം മുടങ്ങി നിൽക്കുന്നവരോ അല്ലെങ്കിൽ അന്യദേശവാസം കൊണ്ടോ മറ്റ് ജോലി തിരക്കുകൾ കൊണ്ടോ വിവാഹം വൈകി നടക്കുന്നവർക്കും അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ യോഗമുണ്ടായിത്തീരും. പറയാൻ കാരണം ആദ്യ ബൃഹത്തായൊരു സമ്പത്തിന് നിങ്ങൾ ഉടമയാകുമെന്നാണ് വ്യക്തമായിട്ട് ഇവിടെ രാശിഫലത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ കൊട്ടാര സദൃശ്യമായിട്ടുള്ളൊരു വീട് നിങ്ങൾ നിർമ്മിക്കാനായിട്ട് ഈ നിർജ്ജല ഏകാദശി ദിവസം മുതൽ അങ്ങോട്ട് പറഞ്ഞ പോലെ ഈ മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീർന്നിരിക്കും. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടെങ്കിലും അതിനേക്കാൾ ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു വീട് ഈ പറഞ്ഞ ആറ് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ വെക്കാനുള്ള യോഗമുണ്ടായിത്തീരും. എന്ന് വെച്ചാൽ വീടിൻ്റെ സർവത്ര പണികളും തീർക്കുമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടും, അല്ലെങ്കിൽ ബേസ്മെൻ്റ് ഇടും, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വർക്കുകളും തീർക്കും. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ഇനിയൊരു പക്ഷേ ഈ സ്ഥാനത്ത് നിങ്ങൾ ഈ ഗൃഹനിർമ്മാണത്തിന് വേണ്ടി ഒരു വസ്തു മേടിച്ചിടാൻ മാത്രമേ നിങ്ങൾക്ക് സാധിച്ചുള്ളെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടോ കൂടി നിങ്ങൾ ഗൃഹനിർമ്മാണം ആരംഭിച്ചിരിക്കും. എന്തായാലും അങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ആദ്യം പറഞ്ഞതുപോലെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പുതിയൊരു ഊഷ്മളകരമായ അവസ്ഥയിലേക്ക് കടന്നേക്കുമെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം നിങ്ങൾ വലിയൊരു സമ്പത്തിനുടമയാകുമ്പോൾ പലവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് കൃത്യമായിട്ട് അഷ്ടമംഗലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ പ്രത്യേകം ഓർക്കുക, ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ഇതിൻ്റെ ഗുണം കൂടിയും കുറഞ്ഞുമിരിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായി ഇത്ര കിട്ടും എന്ന് പറയാൻ സാധിക്കില്ല. ആ പറയാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഇടപെടുന്നത് പല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അനുഭവങ്ങളും, എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി എന്നുള്ള ഒരു അലസ ചിന്താഗതിക്കാർക്ക് താരതമ്യേന ഫലം കുറഞ്ഞുമിരിക്കും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടി ഇവിടെ ഓർമ്മിക്കണം. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഉയർന്നു കിട്ടുന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരാം. ഭക്ഷണം, നിത്യോപയോഗ സാധനങ്ങൾ, ഇവയുടെ ക്രയവിക്രയങ്ങൾ, അതിനോടൊപ്പം ബാങ്കിങ്, മറ്റ് ഫിനാൻഷ്യൽ മേഖലകളെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉയർന്നു കിട്ടിയിരിക്കും. അതുപോലെ തന്നെ കലാ കായിക മത്സരങ്ങൾ, വിദ്യാഭ്യാസം, മത്സര പരീക്ഷ എന്നിവയിൽ ഫുൾ എ പ്ലസ് കിട്ടാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. അതായത് ഇവർ മനസ്സുകൊണ്ട് സങ്കല്പിച്ചതിനേക്കാൾ അനേകം ഇരട്ടി ഭൗതിക ഉപഹാരങ്ങൾ ഇവരെ തേടി വരുന്നതായിരിക്കും. ഈ പറഞ്ഞ ഇത്രയും ഇതിൻ്റെ രണ്ടാം വിഭാഗത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഭാവിയെ വഴിതിരിച്ചു വിടുന്ന കാര്യങ്ങളായിട്ട് ഈ നിർജ്ജല ഏകാദശിക്ക് വേണ്ടി പ്രശ്നം വെച്ചപ്പോൾ കണ്ട അഷ്ടമംഗല ഫലമായിട്ട് നമുക്കിവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.